Kerala രാഷ്ട്രീയത്തിലെ, പ്രത്യേകിച്ച് കൊല്ലം ജില്ലയിലെ CPMന്റെ കരുത്തുറ്റ വനിതാ നേതാക്കളിൽ ഒരാളായാണ് അഡ്വക്കേറ്റ് ഐഷ പോറ്റി അറിയപ്പെട്ടത്. കൊട്ടാരക്കര നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് തുടർച്ചയായി 3 തവണ 2006, 2011, 2016 വർഷങ്ങളിൽ നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. kerala congress ബി നേതാവ് ആർ ബാലകൃഷ്ണപിള്ളയുടെ തട്ടകമായി അറിയപ്പെട്ടിരുന്ന കൊട്ടാരക്കരയെ ഇടതുപക്ഷത്തിന്റെ ഉറച്ച സീറ്റാക്കി മാറ്റുന്നതിൽ ഐഷ പോറ്റി നിർണായക പങ്കുവഹിച്ചു. 2016-ലെ തെരഞ്ഞെടുപ്പിൽ 42,000-ത്തിലധികം വോട്ടുകളുടെ റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ് അവർ വിജയിച്ചത്. ഇത് അവരുടെ ജനപ്രീതിയുടെ തെളിവായിരുന്നു. ഇത്രയും വലിയ വിജയം നേടിയ 2016-ൽ അവർ മന്ത്രിസഭയിലോ സ്പീക്കർ പദവിയിലോ എത്തുമെന്ന് ഏവരും പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അതുണ്ടായില്ല. അവിടെ തുടങ്ങിയ അവഗണന പിന്നീട് പാർട്ടി വേദികളിൽ നിന്നും അവരെ അകറ്റി. തന്റെ തട്ടകമായ കൊട്ടാരക്കരയിലെ വികസന പ്രവർത്തനത്തിൽ നിന്നും പൊതുചടങ്ങുകളിൽ നിന്നും CPM തന്നെ മാറ്റി നിർത്തുന്നു എന്ന പരാതി അവർക്കുണ്ടായിരുന്നു. ഇത് പ്രാദേശിക തലത്തിൽ വലിയ ആശയക്കുഴപ്പങ്ങൾക്കും വിഭാഗീയതയ്ക്കും വഴിവെച്ചു. CPM സെല്ലുകൾ അവരെ അവഹേളിച്ചു. എങ്കിലും കൊട്ടാരക്കരയിലെ ജനങ്ങൾക്കിടയിൽ ഐഷ ചേച്ചി എന്ന പേരിൽ വലിയ സ്വീകാര്യതയുള്ള നേതാവാണ് ഐഷ പോറ്റി. News desk, Jai news.